വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960. മായന്നൂർ ശ്രീ കുറുംബ ഭഗവതി ക്ഷേത്രത്തിലെ ആനയൂട്ട് പ്രൗഢഗംഭീരമായി നടന്നു. മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടകം 24-ന് നടത്തിയ ആനയൂട്ടിനായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. മായന്നൂർ ക്ഷേത്ര ഉപദേശക സമിതി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. രാവിലെ 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടു കൂടിയായിരുന്നു ആനയൂട്ട് ചടങ്ങിന് തുടക്കമായത്. തുടർന്നായിരുന്നു ആനയൂട്ട്. ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടനാട്ടുമന ശങ്കരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനായിരുന്നു. ശ്രീകുറുമ്പ ഭഗവതിയുടെ തിരുസന്നിധിയിൽ ഊട്ട് സ്വീകരിക്കുവാനായി എത്തിച്ചേർന്നത് പള്ളിക്കൽ മിനിമോൾ എന്ന ഗജവീരനായിരുന്നു. കുഞ്ഞുങ്ങളിൽ കൗതുകം വിടർത്തിയ ആനയൂട്ട് ചടങ്ങിന് ഗംഭീര പഞ്ചവാദ്യവും നാദതാളവാദ്യ വിസ്മയമായി. ക്ഷേത്രം തന്ത്രി ആനയൂട്ടിന് തുടക്കമിട്ടു. ക്ഷേത്രത്തിൽ വന്നെത്തിയ ഭക്തജനങ്ങൾക്കായി ഭക്ഷണവും ഒരുക്കിയിരുന്നു. പ്രസാദ വിതരണവും നടന്നു. CCV news, Kondazhy.